ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്തേക്ക് പതിവ് പോലെ സിസ്റ്റരും പ്രേക്ഷിതരും വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ അവസ്ഥയിലെ പല മക്കളുമായിട്ട് പരിചയപ്പെടുമ്പോൾ സിസ്റ്റർ ഓർക്കാണ്, ഓശാന ഞായറാഴ്ച കഴുതയുടെ പുറത്ത് ഈശോ എഴുന്നള്ളിയപ്പോൾ എല്ലാ അവിടെ ഉണ്ടായിരുന്ന സർവ്വ മക്കളും പൂക്കൾ കൊണ്ട് വണങ്ങി പൂമാല അണിയിച്ചും തോരണങ്ങൾ ചാർത്തിയും കുരുത്തോല വീശിയുമൊക്കെ ഒരുപാട് ഈശോയെ രാജാവായിട്ട് അവർ ഏറ്റുപറയുന്നു, ഓശാന ഓശാന, യേശുവെ ഞങ്ങളെ രക്ഷിക്കണമേ. അതുപോലെ തന്നെ അവരുടെ അവരുടുത്തിരുന്ന തുണികളൊക്കെ വിരിച്ച് കർത്താവിനെ ഒരു രാജാവിനെ പോലെ എതിരേൽക്കുകയായിരുന്നു. അപ്പോൾ ഈ കഴുത വിചാരിക്കുകയാണ്, ഇങ്ങനെ പൂക്കള് കൊണ്ട് എന്നെ പൂമാല അണിയിക്കുന്നു, പൂക്കൾ എറിയുന്നതും തോരണങ്ങൾ ചാർത്തുന്നതും ജയ് വിളിക്കുന്നതും എല്ലാം ആ കഴുതയാണ്, കഴുതയ്ക്കാണെന്നാണ് കഴുത വിചാരിക്കുകയാണ്. കഴുതപ്പുറത്തിരിക്കുന്ന മഹാരാജാവായ യേശു ക്രിസ്തുവാണെന്ന് ഒരു നിമിഷം കഴുത മറന്നു പോവുകയാണ്. അങ്ങനെ ഈസ്റ്ററൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴുത വീണ്ടും ആ ജെറുസലേം വീതിയിലൂടെ ഇതുപോലെയുള്ള കുറച്ച് സ്തുതിയും പുകഴ്ചയും അതുപോലെ ജയവിളികളൊക്കെ കിട്ടാൻ പ്രതീക്ഷിച്ചുകൊണ്ട് കഴുത തനിച്ച് വരികയാണ്. അന്ന് യേശുവില്ല. കഴുത തനിച്ച് ജെറുസലേം വീതിയിലൂടെ, ഈ ജെറുസലേം വീതി സിസ്റ്റർ കണ്ടിട്ടുണ്ട്, സിസ്റ്റർ അവിടെ പോകാനുള്ള മഹാഭാഗ്യം കിട്ടി, ജെറുസലേം പലസ്തീൻ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, കുറെ വഴികൾ അങ്ങ് നടക്കുകയാണ്. അപ്പോൾ ആരും പൂക്കളെറിയുന്നില്ല, ജയ് വിളിക്കുന്നില്ല, കഴുതയൊന്നും മൈൻഡ് ചെയ്യണ പോലുമില്ല. അപ്പൊ കഴുത വിചാരിച്ച് ഇന്ന് ജനത്തിന് എന്ത് പറ്റി, അന്ന് ഞാൻ വരുമ്പോഴത്തെ ആ ഒരു വലിയ സ്വീകരണം ഇന്നില്ല. അതുകൊണ്ട് ഈ കഴുത വിചാരിച്ചു എന്നാ കുറച്ച് ശബ്ദമുണ്ടാക്കാം എന്നിച്ച് കഴുത കഴുതയുടെ ആ സ്വരം എന്നുള്ള സ്വരങ്ങൾ എടുത്തുകൊണ്ട് ശബ്ദമുണ്ടാക്കിയിട്ട് മനുഷ്യരെ ആകർഷിക്കുകയാണ്. ഈ കഴുതയുടെ സ്വരം സഹിക്കാൻ പറ്റാണ്ടും ഇത് മിണ്ടാതെ പോകാതെ ഇരിക്കുന്നത് കണ്ടിട്ട് ജനം പിന്നീട് ചെയ്തത് കഴുതേനെ കല്ലെറിഞ്ഞ് വേദനിപ്പിച്ച് കഴുതേനെ ഓടിപ്പിക്കുക ചെയ്യണത്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമ്മളൊരു പാഠം പഠിക്കുന്നത്, കഴുതപ്പുറത്ത്, കഴുതയാകുന്ന എൻ്റെ കഴുതപ്പുറത്ത് എപ്പോഴും ഈശോയുണ്ട്. ഈശോയെ വഹിച്ചുകൊണ്ട് വേണം എൻ്റെ യാത്ര. എല്ലാ സ്തുതിയും പുകഴ്ചയും മഹത്വവും ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ സൽപ്രവർത്തികളും ഓരോ നന്മകളും ഓരോ രോഗശാന്തികളും അല്ലെങ്കിൽ മനുഷ്യരെ കുരിശ് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അവർക്കൊക്കെ ചെയ്യുമ്പോൾ ദൈവ മഹത്വം, ദൈവത്തിനാണ് മഹത്വം കൊടുക്കേണ്ടത്. എൻ്റെ കഴുതപ്പുറത്ത് യേശു ഉണ്ട്, യേശുവിനാണ് മഹത്വം കൊടുക്കേണ്ടത്. കഴുതയില്ലാത്ത ആ കഴുതയുടെ യേശുവില്ലാത്ത ആ കഴുതയുടെ യാത്ര പോലെ യേശുവില്ലാതെ ഞാൻ എപ്പോഴൊക്കെ യാത്ര ചെയ്യുന്നുവോ ഇതുപോലെയുള്ള അനുഭവങ്ങളായിരിക്കും. അതുകൊണ്ട് ആ കഴുതയ്ക്ക് പറ്റിയ തെറ്റ് നമ്മുടെ ജീവിതത്തിൽ പറ്റാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കഴുതപ്പുറത്ത്, ഞാനാകുന്ന കഴുതപ്പുറത്ത് കഴുതയെ കർത്താവിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ഞാനാകുന്ന കഴുതപ്പുറത്ത് കർത്താവായ യേശുവിനെ വഹിച്ചുകൊണ്ടുള്ള എൻ്റെ യാത്രയായിരിക്കണം. ആമേൻ.